തലയ്ക്ക് മീതെ വളരുന്നത് പണം കായ്ക്കുന്ന മരമായാലും വെട്ടണം, അതാണല്ലോ രീതി. അതേ, ആ രീതി തന്നെയാണ് മോദിയും പിന്തുടർന്നത്. ഒരുപക്ഷേ മോദിയോടൊപ്പം അല്ലെങ്കിൽ മോദിയേക്കാൾ വളർന്ന അമിത്ഷായെ മൂന്നാമനാക്കിക്കൊണ്ടാണ് മോദി തന്റെ മൂന്നാം ഭരണത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. രണ്ടാം മോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ രണ്ടാമനായിരുന്നതും പിന്നീട് മോദിയുടെ പിൻഗാമി എന്ന് വാഴ്ത്തപ്പെട്ടതും അമിത്ഷായായിരുന്നു. ആ അമിത്ഷാ മൂന്നാം ഊഴത്തിൽ മൂന്നാമനായി ചവിട്ടിത്താഴ്ത്തപ്പെട്ടിരിക്കുന്നു. അതിനൊരൊറ്റ കാരണം വോട്ട് ബാങ്ക്. നമ്മൾ പലതവണ ചർച്ച ചെയ്തതും മോദി അമിത്ഷായെ തഴയുമെന്ന് പറഞ്ഞതും ഇതേ വോട്ട് ബാങ്കിനെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു. 18-ാം ലോക്സഭയുടെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ 63-ൽ പരം സീറ്റുകൾ നഷ്ടമായ ബിജെപിക്ക് കൂട്ടത്തോടെയേറ്റ പ്രഹരത്തെക്കാൾ വലിയ തിരിച്ചടിയായിരുന്നു മോദിയുടെ പോളിംഗ് ശതമാനം കുത്തനെ കുറഞ്ഞത്. 2014-ൽ വാരണാസിയിൽ നിന്നും 3 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷം നേടിയ മോദി 19-ൽ നേടിയത് 4,79,505 ഭൂരിപക്ഷമായിരുന്നു. എന്നാൽ ഇത്തവണ കിട്ടിയത് വെറും 1 ലക്ഷത്തിൽ പരമായിരുന്നു. അവിടെ ശ്രദ്ധിക്കപ്പെടേണ്ടത് ഇത്തവണ അമിത്ഷായുടെ ഭൂരിപക്ഷമാണ്. ഗാന്ധിനഗറിൽ നിന്നും മത്സരിച്ച അമിത്ഷാ കഴിഞ്ഞ തവണ കിട്ടിയ 5 ലക്ഷത്തിൽ പരം ഭൂരിപക്ഷത്തിൽ നിന്നും എത്തിയത് 7 ലക്ഷത്തിലേക്കാണ്. അവിടെയാണ് തനിക്ക് മുകളിൽ അമിത്ഷാ വളരുന്നുവെന്ന തിരിച്ചറിവ് മോദിയിൽ അസ്വസ്ഥത ഉണ്ടാക്കിയത്. ജയിലിൽ നിന്നും മോചിതനായ ശേഷം കെജ്രിവാൾ നടത്തിയ ഒരു ആരോപണമുണ്ട്, ബിജെപി ഭരണം ചോദിക്കുന്നത് അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണെന്ന്. മോദിയുടെ പിൻഗാമിയായി അമിത്ഷാ വരുമെന്ന അഭ്യൂഹങ്ങൾ അന്ന് തന്നെ രാജ്യത്തുടനീളം പ്രചരിച്ചപ്പോൾ തനിക്ക് പിൻഗാമികളില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അമിത്ഷായെ മോദി അപ്പാടെ തള്ളിയത്. ഇത്തവണ നരേന്ദ്രമോദിക്ക് ശേഷം സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിസഭയിലെ രണ്ടാമനായി മാറിയത് മുൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. 72 അംഗ മന്ത്രിസഭയിൽ ഒരു മുസ്ലിം MP പോലും ഉൾപ്പെടുന്നില്ല. മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ മോദിയും NDA സഖ്യവും പരാജയപ്പെട്ടു കഴിഞ്ഞു. 543 അംഗങ്ങളുള്ള ലോക്സഭയിൽ 74 വനിതാ MP-മാർ മാത്രമാണുള്ളത്. കഴിഞ്ഞ തവണ ഇത് 78 ആയിരുന്നു. പൊട്ടലും ചീറ്റലുമായി മോദി തന്നെ മൂന്നാം ഊഴത്തിലേക്ക് കടക്കുമ്പോൾ തന്റെ ചരിത്രം ഒന്നുകൂടി ആവർത്തിക്കുന്നു. നെഹ്റുവിന് ശേഷം മൂന്നാമതും പ്രധാനമന്ത്രിയായി എന്നുള്ളതല്ല, അദ്വാനിയെയും മറ്റും ഒതുക്കിയ പോലെ തന്നെക്കാൾ വളരുന്ന ഒരാളെ ചവിട്ടിത്താഴ്ത്തി അയാൾക്ക് മുകളിൽ നിൽക്കുന്ന രീതി അതേപടി അയാൾ ആവർത്തിച്ചു.